നമസ്കാരം എല്ലാവർക്കും N four Trade Link-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ഇരിക്കുന്നത് കണ്ടോ, ഇതൊരു നാട്ടുമാവാണ്. ഇതുപോലെ തന്നെ നാടൻ മാവുകളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാട്ടുമാവുകളുടെ കളക്ഷൻ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് കേരളത്തിലുടനീളം ജനങ്ങൾക്ക് നേരിട്ട് വീടുകളിൽ നമ്മുടെ ഈ വലിയ വലിയ പ്ലാന്റ്സുകൾ എത്തിച്ചു കൊടുക്കുന്ന പ്രോഗ്രാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ല, കാസർഗോഡ് ജില്ലയെല്ലാം നമ്മൾ കവറപ്പ് ചെയ്ത് കഴിഞ്ഞു. വളരെ മനോഹരമായി തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഒരുപാട് പേരുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എല്ലാ സപ്പോർട്ടും കിട്ടിയത് കൊണ്ട് വീണ്ടും നമ്മൾ കുറച്ചുകൂടെ ശക്തമായിട്ട് തന്നെ ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരേക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. നിങ്ങൾക്ക് റെഗുലറായിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒന്നും നോക്കാനില്ല, വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. കേട്ടോ, ഇത് തോത്താപ്പൂരി എന്ന ഇനമാണ്. വലിയൊരു മാവാണ്, അത്യാവശ്യം ബ്രാഞ്ചൊക്കെ ആയിട്ട് വന്നിട്ടുള്ള മാവാണ്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഇവിടേക്ക് ഒരു ഇതെല്ലാം നമ്മുടെ മൂവാണ്ടൻ്റെ കളക്ഷൻസാണ് കേട്ടോ ഈ ഇരിക്കുന്നതെല്ലാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് മൂവാണ്ടൻ്റെ, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതേത് നോക്കിയേ, ഇത് മല്ലികയാണ് കേട്ടോ. മല്ലികയുടെ പ്ലാന്റ്സ് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ കൊളമ്പിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാണിച്ചു തന്നതായിരുന്നു. കൊളമ്പിൻ്റെ ഒരുപാടുണ്ട്. നോക്കിയേ, ഈ ഇരിക്കുന്നതൊക്കെ ഇതാണ് കേട്ടോ, മൂവാണ്ടൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ കൊളമ്പിൻ്റെ പ്ലാന്റാണ്. കൊളമ്പിൻ്റെ ഒരുപാട് വെറൈറ്റീസ്, വെറൈറ്റീസ് അല്ല, ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, കൊളമ്പിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാലും ഇടയ്ക്ക് ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടാവും. ഇത് കണ്ടോ, നോക്കിയേ, പൂക്കൾ കണ്ടോ, അത് പൂത്ത് വന്നേക്കെയാണ്. പെട്ടെന്ന് തന്നെ പൂക്കുകയും ഒരുപാടധികം കായ്ക്കുകയും ചെയ്യുന്ന ഇനമാണ് കുളമ്പ്. അതുപോലെ നമുക്ക് ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മാവുകളാണ് കേട്ടോ. പ്രിയൂർ ഇരിപ്പുണ്ട്. ഇതെല്ലാം പ്രിയൂറിൻ്റെ വെറൈറ്റിയാണ്, പ്രിയൂറിൻ്റെ വെറൈറ്റിയാണ്. ഓക്കെ, ഇത് കണ്ടോ, ഇത് അൽഫോൺസയുടെ പ്ലാന്റാണ്. ഇരുപത്തൊന്ന് കവർ സൈസാണ് കേട്ടോ, വലിയ കവർ സൈസാണ്. പിന്നെ അതിൻ്റെ ഒരു കടവണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടേക്ക് വരും. എല്ലാ പ്ലാന്റുകളുടെയും ബഡ് ചെയ്ത പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു അടിവശത്തെ വണ്ണം നോക്കിയാൽ കണ്ടോ, ഇതുപോലെ പിടിക്കാൻ കിട്ടുന്ന വണ്ണത്തിലാണ് എല്ലാ പ്ലാന്റുകളും ഉള്ളത്. നല്ല സൈസായിട്ടായിരിക്കും ഉണ്ടാവുക. ഇത് ഏറ്റവും വളർച്ചയുള്ള, ഏകദേശം പന്ത്രണ്ടടിക്ക് മേലെ വളർച്ചയുള്ള പ്ലാവാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ സിദ്ധു എന്ന് പറഞ്ഞ ഇനത്തിൻ്റെ തന്നെ പ്ലാവാണ്. വലിയ കവർ സൈസിലാണ് ഇരിപ്പുള്ളത്. വലിയ പ്ലാവുകൾ നടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ സിദ്ധുവിൻ്റെ ഈ പ്ലാവുകൾ നിങ്ങൾക്ക് എത്തിച്ചു തരാൻ കഴിയുന്നതാണ് കേട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ തന്നെ സിദ്ധുവിൻ്റെ, അതായത് മീഡിയം സൈസിലുള്ള പ്ലാവുകളാണ്. അത്യാവശ്യം വളർച്ചയുള്ള പ്ലാവുകളാണ്. എൻ്റെ അത്രയും പൊക്കമുള്ള ബ്രാഞ്ചുകൾ വന്ന ഇതേ കണ്ടോ, മനോഹരമായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് സിദ്ധു എന്ന ചക്ക ഇനത്തിൽപ്പെട്ട പ്ലാവിനത്തിൽപ്പെട്ട പ്ലാവാണ് കേട്ടോ. ഏകദേശം ഇരുപത്തഞ്ച് കിലോയോളം വെയിറ്റ് കിട്ടുന്ന വലിയ ചുവന്ന ചക്കകൾ കിട്ടുന്ന പ്ലാവിനമാണ് സിദ്ധു. അതിൻ്റെ ഒരു മീഡിയം സൈസിലുള്ള, എൻ്റെ അത്ര പൊക്കമുള്ള സൈസുള്ള പ്ലാ പ്ലാവിനങ്ങളാണ് നിങ്ങൾക്ക് ഈ കണ്ട് കണ്ണ് കാണിച്ചു തന്നത്. ഇത് ഞാൻ പറഞ്ഞ സിദ്ധു എന്ന പ്ലാവിനത്തിൻ്റെ ഏറ്റവും നല്ല ബുഷായിട്ടുള്ള സൈസ് പ്ലാവ് പ്ലാവുകളാണ് ഈ കാണിക്കുന്നത്. നല്ല നിറയെ ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് വളർന്നിട്ടുള്ള പ്ലാവുകളാണ്. ഇത് നമുക്ക് എത്തിച്ചു തരാൻ കഴിയുന്നതാണ്. അപ്പോൾ വലിയ പ്ലാവുകൾ വെക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ചുവന്ന ചക്ക കിട്ടുന്ന സിദ്ധു എന്ന ഈ പ്ലാവിനത്തിനെ കാണിച്ചു തരുന്നത്. നല്ല ബ്രാഞ്ചായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കൂടെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പ്രൈസ് വിവരങ്ങളെല്ലാം തന്നെ നമ്മൾ ഇപ്രാവശ്യം കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഈ ഇരിക്കുന്നതെല്ലാം തന്നെ സിദ്ധു എന്ന് പറയുന്ന ഇനത്തിൻ്റെ മീഡിയം സൈസ് പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ബ്രാഞ്ചുകളൊക്കെ ആയിട്ടുള്ള മീഡിയം സൈസ് പ്ലാന്റുകളാണ് സിദ്ധു എന്ന ഇനത്തിൻ്റെ. അതിൻ്റെ ഒരുപാട് കളക്ഷനുണ്ട്. അപ്പോൾ ഞാൻ സിദ്ധു എന്ന ഇനത്തിൻ്റെ തന്നെ എത്ര എത്ര കളക്ഷൻസ് കാണിച്ചു. ചെറുത് കാണിച്ചു, മീഡിയം സൈസ് കാണിച്ചു, ഹൈ എൻഡ് സൈസ് കാണിച്ചു, പന്ത്രണ്ടടിക്ക് മേലെ പൊക്കമുള്ള വേരിയൻസ് വരെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇനത്തെക്കുറിച്ച് അറിയുവാനും ഇത് ആവശ്യമുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. പ്രൈസ് വിവരങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രാവശ്യം ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ്, കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതാണ്. നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ ഇരിക്കുന്നതെല്ലാം വി എൻ ആറിൻ്റെ തന്നെ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് നോക്കിയേ, എന്നേക്കാളും പൊക്കമുള്ള ബ്രാഞ്ചുകളായിട്ടുള്ള നല്ല കിടിലം പ്ലാന്റുകളാണ്. നോക്കിയേ, ഇതൊക്കെ ഇതെല്ലാം കായായ പ്ലാന്റുകളാണ്. ഇതെല്ലാത്തിലും കായുണ്ട്, ഇതിലെല്ലായിടത്തും തന്നെ കായുണ്ട്. പേരയ്ക്ക നമുക്ക് പറിച്ചു കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മൾട്ടി ബ്രാഞ്ചുകളായിട്ട് വളരുകയും ഇത് ബ്രാഞ്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടീഷനിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെയും ലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസാണുള്ളത്. ആവശ്യമുള്ളവർ ഇതൊന്ന് ഓർഡർ അപ്ഡേഷൻ അയച്ചോളൂ കേട്ടോ. ഇത് ഡെൻസൂര്യ എന്ന് പറഞ്ഞ പ്ലാവിനാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ നല്ല ബ്രാഞ്ചുകളായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അത് മാത്രമല്ല ഇതിന് നല്ല ചുവന്ന ചക്കകൾ കിട്ടുന്ന ഒരു പ്ലാവിനാണ് കേട്ടോ ഡെൻസൂര്യ. ഡെൻസൂര്യയുടെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല ബഞ്ചായിട്ട് ബുഷായിട്ടുള്ള നിറയെ പ്ലാന്റുകൾ ഇപ്പോൾ നിലവിൽ നമുക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇരുപത്തൊന്ന് കവർ സൈസിലാണ് ഇരിക്കുന്നത്. നമുക്കിതും കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടീഷനിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെയും ഓർഡർ ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതെല്ലാം നമ്മുടെ ആർ ടു ഇ ടുവിൻ്റെ ജംബോ റെഡിൻ്റെ ബഡ് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. നമുക്കിത് മീഡിയം സൈസ് പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെയും നമുക്ക് സെയിലിനുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവർ ഇതും കമൻറ്റ് ചെയ്യൂ. നമുക്കിത് ഈ ലോഡ് വരുന്നതിൻ്റെ കൂടെ തന്നെ ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം എത്തിക്കാനുള്ള സംവിധാനം ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വിയന്ന സൂപ്പർ ഏർലിയുടെ അടിപൊളി ചക്കയാണ്. ഇതുപോലെയുള്ള ഒരുപാട് പ്ലാവുകളിവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതുപോലെയുള്ള മാതൃവൃക്ഷത്തിൽ നിന്നാണ് തൈകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, നോക്കിയേ, അതിൻ്റെ സൈസ് നോക്കിയേ. ഒരു ചെറിയ പ്ലാവിൽ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചക്കകളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, താഴെ വശത്ത് മുതൽ ചക്കകൾ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിയേ, ചെറിയ ചെറിയ പ്ലാവുകളിൽ തന്നെയും നിറയെ ചക്കകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നോക്കിയേ. ഒരു വീട്ടിൽ സ്ഥലം കുറവുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല രീതിയിൽ വെക്കാൻ പറ്റിയ ഒരു പ്ലാവിനെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് വിയന്ന സൂപ്പർ ഏർലിയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അത്യാവശ്യത്തിന് ചക്ക കിട്ടും. പിന്നെ എന്താ പറയുക, നമുക്ക് പഴമായിട്ടും അല്ലാതെ നമുക്ക് പച്ച നമ്മുടെ കറി വയ്ക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. എന്തായിരുന്നാലും നമുക്കൊരു സ്ഥലപരിമിതി ഉള്ളവർക്ക് നട്ട് കഴിഞ്ഞാൽ ഒരു ആവശ്യത്തിനുള്ള ചക്ക ഇതിൽ നിന്നും കിട്ടും കേട്ടോ. അതാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു പ്രത്യേകത. എത്ര ചക്കയാണെന്ന് നോക്കി നോക്കിയേ, ഒരു ഒരു കൊലയിൽ തന്നെ എത്ര ചക്കയാണെന്ന് നോക്കി നോക്കിയേ, നിറയെ ചക്കകളാണ് ഇതിൽ പിടിച്ചിട്ടുള്ളത്. ഇത് ഇതേ കവർ സൈസിൽ തന്നെ ചക്കകൾ നിറയെ വന്നു തുടങ്ങിയ പ്ലാന്റുകളാണ്. നിറയെ ചക്കക്കളകളാണ് ഈ കാണുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് തരം, അതായത് ഇതേ സൈ കവറിൽ തന്നെ പല പ്രായത്തിലുള്ള വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാന്റുകളുണ്ട്. പല പ്രായത്തിലും പല സൈസിലുള്ളതിനായതുകൊണ്ട് പലതിനും പല റേറ്റാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുക, ഞാൻ വീഡിയോ അയച്ചു തന്നതിന് ശേഷം അതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓർഡർ ചെയ്യാനും കഴിയും കേട്ടോ. ഇരിക്കുന്ന എല്ലാം തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ മീഡിയം സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം ബ്രാഞ്ചുകളൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റുകളാണ്. നല്ല കരുത്തുറ്റ, അത് കണ്ടോ, നോക്കിയാൽ ബ്രാഞ്ചുകളൊക്കെ വന്നാൽ കണ്ടോ, ഇതുപോലെ നല്ല, ഇങ്ങനെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇത് കണ്ടോ, ഇതുപോലെ ബ്രാഞ്ചുകളായിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് ഒരുപാടധികം സ്റ്റോക്കുണ്ട്. ഇത് നമുക്ക് വീടുകളിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അതുകൂടാതെ ബൾക്കായിട്ട് ആവശ്യമുള്ളവർ അവർ പ്രത്യേകമായിട്ട് മെസ്സേജ് ചെയ്യേണ്ടതാണ്. ഹോൾസെയിലായിട്ടുള്ള പ്രൈസിനും തരാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ് കേട്ടോ. ഈ ഇരിക്കുന്നത് കംപ്ലീറ്റും പൂന വൈറ്റ് എന്ന വെറൈറ്റിയിൽപ്പെട്ട പേര ഇനമാണ്. അത് പൊക്കത്തിൽ വന്നതിനെയൊക്കെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ബ്രാഞ്ചാവാൻ വെച്ചേക്കുകയാണ്. ഇരുപത്തൊന്ന് സൈസ് കവറിലാണുള്ളത്. ഇതൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നല്ല ബ്രാഞ്ചായിട്ട് വളർന്നു വരേണ്ട പ്ലാന്റുകളാണ് ഇരിക്കുന്നതെല്ലാം തന്നെ. അപ്പോൾ പൂന വൈറ്റിൻ്റെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഇരിക്കുന്ന കംപ്ലീറ്റും പല സൈസിലുള്ള മാവിനങ്ങളാണ് കേട്ടോ. നാട്ടുമാവിനങ്ങളാണ് കൂടുതലുള്ളത്. അതുകൂടാതെ തന്നെ ഹൈബ്രിഡ് ഇനങ്ങളുണ്ട്. പക്ഷേ നാട്ടുമാവിനങ്ങളാണ് നമുക്ക് ഇതിനകത്ത് കൂടുതലും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൽഗോവ, അൽഫോൺസ, പ്രിയൂര്, കാലാപ്പാടി, അതുകൂടാതെ നമ്മുടെ എന്താ പറയുക കോ കോട്ടൂർക്കോണം, പിന്നെ നമ്മുടെ വെള്ളം മൂവാണ്ടൻ തുടങ്ങിയ നാട്ടുമാവിനങ്ങളാണ് കൂടുതലുള്ളത്. ഇരിക്കുന്നത് കംപ്ലീറ്റും നമ്മുടെ ഈ പ്ലാന്റുകൾ കാണിച്ചു കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് സെലക്ട് ചെയ്ത വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ സൈസ് പ്ലാന്റുകൾ വിട്ടുപോകുന്നതിന് മുന്നേ, സെയിലാവുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങളുടെ ഓർഡേഴ്സ് കൺഫേം ആക്കാൻ ശ്രമിക്കൂ. ഇതെല്ലാം വരുന്ന ദിവസം തന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലേക്കും പോകുന്നതാണ്. അതുപോലെ വയനാട്, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലേക്ക് ഇപ്പോൾ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ആർക്കാണെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ മാത്രം അയച്ചാൽ മതി. ഇവിടെ ഓർഡർ റിസീവ് ചെയ്ത് അത് നോട്ട് ചെയ്തിട്ട് ആ റൂട്ടിലേക്ക് വെഹിക്കിൾ അവൈലബിൾ ആകുമ്പം നിങ്ങളെ കൃത്യമായിട്ട് വിളിച്ചറിയിക്കുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് മാറ്റിവെച്ച നിങ്ങളുടെ പ്ലാന്റ് നിങ്ങളുടെ വീടുകളിലെത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് അയയ്ക്കുക. പിന്നെ ഇതുവരേക്ക് സപ്പോർട്ട് ചെയ്ത, നമ്മുടെ പ്ലാൻസൊക്കെ ഓർഡർ ചെയ്ത് നമ്മളെ വളരെയധികം സ്നേഹിച്ച, സപ്പോർട്ട് ചെയ്ത് സഹായിച്ച നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.